നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നറുക്കെടുപ്പുകളിൽ പ്രവാസികൾ ഭാഗ്യശാലികളാകുന്ന വളരെ സന്തോഷകരമായ വാർത്തയാണ് അടുത്തിടെയായി ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. abudabi big ticket, മറ്റു നറുക്കെടുപ്പുകൾ എന്നിവയിലെല്ലാം പ്രവാസികൾ വിജയികളായി മാറുകയാണ്. dubai ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പുകളിൽ ഒരു ഇന്ത്യക്കാരൻ ഉൾപ്പെടെ രണ്ട് പ്രവാസികളാണ് ഇപ്പോൾ കോടിപതികളായി മാറിയിരിക്കുന്നത്. ബുധനാഴ്ച നടന്ന പത്ത് ലക്ഷം ഡോളർ, അതായത് ഏഴ് ദശാംശം ഒൻപത് കോടിയിലധികം ഇന്ത്യൻ രൂപയാണ് ഇവർക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. dubai ഇൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ബുക്ക് ഷോപ്പ് നടത്തുന്ന റഹ്ബത്ത് ഡാനിയലാണ് നറുക്കെടുപ്പിൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരൻ. അറുപത്തിമൂന്നുകാരനായ ഡാനിയലിന് ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് Dubai duty free millennium millionaire നറുക്കെടുപ്പിൽ വിജയിയായത്. കാലങ്ങളായി താൻ കാത്തിരിക്കുകയായിരുന്ന നിമിഷമാണിത്. dubai ഡ്യൂട്ടി ഫ്രീക്ക് നന്ദിയെന്നുമാണ് വിജയിയായ സന്തോഷത്തിൽ ഡാനിയൽ പ്രതികരിച്ചത്. സിറിയൻ പൗരനായ മുഹമ്മദ് കരാമനാണ് പത്ത് ലക്ഷം ഡോളർ സമ്മാനം നേടിയ രണ്ടാമൻ. മിലേനിയം മില്യനെയർ നറുക്കെടുപ്പിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം സീരീസിൽ നാല് ഏഴ് എട്ട് ഒൻപത് നമ്പർ ടിക്കറ്റിലൂടെയാണ് ഇദ്ദേഹത്തിന് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. നാൽപ്പതുകാരനായ മുഹമ്മദ് സൗദി അറേബ്യയിലെ റിയാദിലാണ് താമസിക്കുന്നത്. ബുധനാഴ്ച നടന്ന ഫൈനസ്റ്റ് സർപ്രൈസ് ലക്ഷറി കാർ നറുക്കെടുപ്പിന്റെ ഒന്ന് എട്ട് ഒന്ന് പൂജ്യം സീരീസിൽ uae പൗരനായ റാഷിദ് അൽ ഷെമി മെർസിഡസ് ബെൻസിന്റെ എ എം ജി ജി ടി നാൽപ്പത്തിമൂന്ന് എന്ന കാർ സ്വന്തമാക്കി. ഫൈനസ്റ്റ് സർപ്രൈസ് സീരീസ് അഞ്ഞൂറ്റി രണ്ട് നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരനായ സജീവ് ശർമ്മയാണ് വിജയിയായത്. dubai ഇൽ താമസിക്കുന്ന ഈ നാൽപ്പത്തിയൊന്നുകാരന് ബി എം ഡബ്ല്യു എഫ് എണ്ണൂറ്റി അൻപത് ജി എസ് മോട്ടോർ ബൈക്കാണ് സമ്മാനമായി ലഭിച്ചത്. dubai ഇൽ പ്രവാസിയായ മറ്റൊരു ഇന്ത്യക്കാരൻ അർജുൻ സിംഗിനാണ് ഫൈനസ്റ്റ് സർപ്രൈസ് സീരീസ് അഞ്ഞൂറ്റിയാറ് നറുക്കെടുപ്പിൽ സമ്മാനം ലഭിച്ചത്. ഹാർലി ഡേവിഡ്സൺ സ്പോർട്സ്റ്റർ എസ് ബൈക്കാണ് പൂജ്യം എട്ട് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലുള്ള ടിക്കറ്റിലൂടെ അദ്ദേഹത്തിന് സ്വന്തമായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.